കല്ലുകൾ കഥ പറയുന്ന ഹംപി എന്ന നഗരം ശില്പഭംഗിയുടെ വിസ്മയ കാഴ്ചകളാണ് സഞ്ചാരികൾക്ക് സമ്മാനിക്കുന്നത്. അത്തരം വിസ്മയ കാഴ്ചകളിൽ എടുത്തു പറയേണ്ട നിർമ്മിതികളാണ് ഇവിടുത്തെ വിത്തല ക്ഷേത്രവും ക്ഷേത്രത്തിലെ സംഗീതം പൊഴിക്കുന്ന തൂണുകളും. ഹംപിയിലെ നൂറുകണക്കിന് സ്മാരകങ്ങളിൽ ഏറ്റവും അധികം സഞ്ചാരികൾ തേടിയെത്തുന്ന സ്മാരകമാണ് വിത്തല ക്ഷേത്രം എന്നത്. തുംഗഭദ്ര നദിക്കരയിലെ ഈ ക്ഷേത്രത്തിലാണ് സംഗീതം പുറപ്പെടുവിക്കുന്ന ആയിരങ്കാൽ മണ്ഡപമുള്ളത് എന്നതും ഈ ക്ഷേത്രത്തെ ശ്രദ്ധേയമാക്കി മാറ്റുന്നു. കല്ലിൽ തീർത്ത നിരവധി മനോഹരമായ നിർമ്മിതികളാണ് ക്ഷേത്രത്തിലും അതിന്റെ ചുറ്റുമായുമുള്ളത്. കല്ലിൽ നിർമ്മിച്ച രഥമാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം എന്നതുകൂടാതെ ഇതിനെ ഭംഗി വാക്കുകളിൽ വിവരിക്കാൻ കഴിയില്ല എന്നതും ശ്രദ്ധേയമാണ്. വിജയനഗര സാമ്രാജ്യത്തിന്റെ ഇത്തരം കലാവിരുതുകൾ ആസ്വദിക്കാൻ ലോകമെമ്പാടു നിന്നുമായി ആയിരക്കണക്കിന് സഞ്ചാരികളാണ് വർഷം തോറും ഇവിടെ എത്തുന്നത്. 15-ാം നൂറ്റാണ്ടിൽ നിർമ്മിക്കപ്പെട്ട വിത്തല ക്ഷേത്രം ദേവരായ രണ്ടാമന്റെ കാലത്താണ് നിർമ്മിക്കപ്പെട്ടത്. എന്നാൽ വിജയനഗര സാമ്രാജ്യത്തിലെ ശക്തനായ ഭരണാധികാരിയായിരുന്ന കൃഷ്ണദേവരായരുടെ കാലത്ത് ക്ഷേത്രം കുറച്ചുകൂടി മനോഹരമാക്കിയിട്ടുണ്ടെന്ന് ചരിത്രം പറയുന്നു. വിജയവിത്തല ക്ഷേത്രമെന്നും പേരുള്ള ഈ ക്ഷേത്രം വിഷ്ണുവിന്റെ അവതാരങ്ങളിൽ ഒന്നായ വിത്തലയ്ക്ക് സമർപ്പിക്കപ്പെട്ടിരിക്കുന്നു. വിത്തല ഭാവത്തിലുള്ള വിഷ്ണുവിനെ ആരാധിക്കാനായി പണിതതാണ് ഈ ക്ഷേത്രമെന്നും കരുതപ്പെടുന്നു. ഹംപിയിലെ ക്ഷേത്രങ്ങളിലും സ്മാരകങ്ങളിലും ഏറ്റവും മനോഹരമായതും ആളുകളെ ആകർഷിക്കുന്നതും വിത്തല ക്ഷേത്രമാണ്. അതിന് കാരണം ക്ഷേത്രത്തിന്റെ വാസ്തുവിദ്യയാണെന്ന് നിസ്സംശയം നമുക്ക് പറയാൻ സാധിക്കും. വാസ്തുവിദ്യയുടെ സാധ്യതകളെ ഇത്രയധികം ഉപയോഗിച്ച മറ്റൊരു സൃഷ്ടിയും ഹംപിയിൽ കാണാൻ സാധിക്കില്ല. ദ്രാവിഡ ശൈലിയിൽ നിർമ്മിച്ച ഈ ക്ഷേത്രം ദക്ഷിണേന്ത്യൻ ക്ഷേത്ര നിർമ്മാണ കലയുടെ ഗാംഭീര്യമാണ് വിളിച്ചു പറയുന്നത്. പ്രധാന ശ്രീകോവിലിനോട് ചേർന്ന് രണ്ട് മണ്ഡപങ്ങളാണ് ഇവിടെയുള്ളത്. ഇതിൽ തുറന്ന മണ്ഡപം 1554-ൽ ക്ഷേത്രത്തോട് കൂട്ടിപ്പണിതതാണെന്ന് കരുതപ്പെടുന്നു. ഇതിനോട് ചേർന്ന് ധാരാളം നടപ്പുരകളും കോവിലുകളും പ്രദർശന മണ്ഡപങ്ങളും നിർമ്മിച്ചിട്ടുണ്ട്. ഇവിടുത്തെ നിർമ്മിതികളിൽ ദേവിയുടെ കോവിൽ, മഹാമണ്ഡപം, രാഗമണ്ഡപം, കല്യാണ മണ്ഡപം, ഉത്സവ മണ്ഡപം, കല്ലിൽ തീർത്ത രഥം തുടങ്ങിയവയാണ്. കല്ലിൽ തീർത്തിരിക്കുന്ന ഈ രഥം അതിന്റെ നിർമ്മാണ രീതി കൊണ്ടും കാഴ്ചയിലെ ഭംഗി കൊണ്ടും മികച്ചു നിൽക്കുന്നു. കൂടാതെ രാജ്യത്തെ പ്രശസ്തമായ 3 കൽരഥങ്ങളിൽ ഒന്നുകൂടിയാണിത്. വിത്തല ക്ഷേത്രത്തിലെ കൽരഥം യഥാർത്ഥത്തിൽ ഒരു അലങ്കാര രഥത്തിന്റെ ആകൃതിയിൽ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഒരു ദേവാലയമാണ്. ഗരുഡന് സമർപ്പിച്ചിരിക്കുന്ന ഈ ശ്രീകോവിലിൽ ഗരുഡന്റെ ഒരു ചിത്രം പ്രതിഷ്ഠിച്ചിട്ടുമുണ്ട്. ഇവിടുത്തെ രാഗമണ്ഡപം എന്നറിയപ്പെടുന്ന പ്രധാന ഹാളുകളിലൊന്ന് സംഗീതം പൊഴിക്കുന്ന തൂണുകൾ കൊണ്ട് പ്രശസ്തമാണ്. സരിഗമ തൂണുകളെന്നും പേരുള്ള ഇവയിൽ കൈകൊണ്ട് ചെറുതായി തട്ടിയാൽ സംഗീതം കേൾക്കാമെന്ന പ്രത്യേകതയുമുണ്ട്. വിജയനഗരകാലത്തെ ശില്പികൾക്കും രാജാക്കന്മാർക്കും ഉണ്ടായിരുന്ന അപാരമായ സർഗാത്മകതയും വാസ്തുവിദ്യാ മികവും ഈ ക്ഷേത്രം തുറന്നുകാട്ടുന്നു. ഈ ക്ഷേത്രത്തിലെ വിപുലവും കലാപരവുമായ കൊത്തുപണികളും അതിമനോഹരമായ വാസ്തുവിദ്യയും ഹംപിയിൽ കാണപ്പെടുന്ന മറ്റേതൊരു ഘടനയോടും സമാനമല്ല എന്ന പ്രത്യേകതയുമുണ്ട്. വിത്തല ക്ഷേത്രം ഇന്ന് ഭാഗികമായ തകർന്ന നിലയിലാണ്.
ക്ഷേത്രത്തിന്റെ ശ്രീകോവിൽ ഒരിക്കൽ വിത്തല ഭഗവാന്റെ വിഗ്രഹമുണ്ടായിരുന്നുവെങ്കിലും ഇപ്പോൾ ശ്രീകോവിൽ ഒരു വിഗ്രഹവും നമുക്ക് കാണാൻ സാധിക്കില്ല. 1565-ൽ വിജയനഗര സാമ്രാജ്യത്തിന്റെ പതനത്തിലേക്ക് നയിച്ച മുസ്ലിം സുൽത്താൻമാരുടെ ആക്രമണത്തിന്റെയും മോഷണത്തിന്റെയും ഭാഗമായി ക്ഷേത്രത്തിന്റെ മധ്യ പടിഞ്ഞാറൻ മണ്ഡപം വളരെ കാലം മുൻപ് നശിക്കപ്പെട്ടിരുന്നു.